കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഐഎം ചൊവ്വാഴ്ച തൃശൂർ ബിഎസ്എൻഎൽ ഓഫീസ് ഉപരോധിക്കും. സമരത്തിന്റെ വിജയത്തിനും ബഹുജന പങ്കാളിത്തത്തിനുമായി ബുധനാഴ്ച സിപിഐഎം മണലൂർ ഏരിയ കാൽനട പ്രചാരണ ജാഥ ആരംഭിച്ചു. PAVARATTY സെന്ററിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ജാഥ ക്യാപ്റ്റൻ പി.എ. രമേശിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാമത്തെ ഗവൺമെന്റിന്റെ രണ്ട് ബജറ്റ്, ഈ രണ്ട് ബജറ്റുകളിലും ഈ സംസ്ഥാനത്തെ പൂർണ്ണമായി അവഗണിച്ചിട്ടുണ്ട്. അവഗണനയുടെ തോത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് കേന്ദ്രമന്ത്രി മലയാളിയായ ജോർജ് കുര്യന്റെ വാക്കിൽ നിന്നാണ്. ജോർജ് കുര്യൻ പറയുന്നത്, കേരളം ഒന്നാമതല്ലേ? ഒന്നാമതായി നിൽക്കുന്ന കേരളത്തിന് ഇനി എന്തിനാ സഹായം? കളിയാക്കുക. കേരളം ഒന്നാമതാണ്. ഒന്നാമതാകുമ്പോഴുണ്ടാകുന്ന ആവശ്യങ്ങൾ ചെറുതല്ലല്ലോ.
ജോൺ ഒ പുലിക്കൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ശനിയാഴ്ച വരെയാണ് ജാഥ നടക്കുക. ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. ഹരിദാസ്, വി.ജി. സുബ്രഹ്മണ്യൻ, സി.കെ. വിജയൻ, വി.എൻ. സുർജിത്, ഗീതാ ഭരതൻ, ഷീജ രാജീവ്, ബാബു ആന്റണി എന്നിവർ സംസാരിച്ചു.